അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മയ്യത്തെടുക്കുന്ന സന്ദർഭത്തിൽ സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും ചിലയിടങ്ങളിൽ സൂറത്തുൽ യാസീനും ഓതി ഓരോ മഹാന്മാരുടെ, പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയൊക്കെ ഹളറത്തിലേക്ക് ദുആ ചെയ്യുന്നത് നമ്മൾ കാണാൻ കഴിയും, നമുക്ക് കാണാൻ കഴിയും. വളരെ വ്യാപകമായി നമ്മുടെ കേരളത്തിൽ പലരും ഇത് ചെയ്യാറുമുണ്ട്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് എന്ന് വിശദീകരിക്കാനാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. കൂട്ടമായിട്ടുള്ള പ്രാർത്ഥനകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയതായി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ആ കൂട്ടപ്രാർത്ഥനയുടെ കൂട്ടത്തിൽ ഒരിക്കലും മയ്യത്തെടുക്കുന്ന സന്ദർഭത്തിൽ ഇതേപോലെ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ നാസ്, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്ക്, അതേപോലെ സൂറത്തുൽ യാസീൻ ഇതൊക്കെ ഓതി ഹദിയ ചെയ്തുകൊണ്ടുള്ളൊരു ദുആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പ്രാമാണികമായി നമുക്ക് കാണാൻ കഴിയില്ല. സ്വഹാബത്തും ഇതുപോലെ ഒരു പ്രാർത്ഥനാ ശൈലി പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജുമാ ഖുതുബകളിൽ കൂട്ടമായി ദുആ ഇരുന്നിട്ടുണ്ട്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാത്ത സന്ദർഭങ്ങളിൽ പ്രത്യേകമായി ദുആ ഇരുന്നു, സ്വഹാബത്ത് ആമീൻ പറഞ്ഞു, ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മാതൃകയില്ലാത്ത ഈ രൂപത്തിലുള്ള ഒരു ശൈലി സ്വീകരിച്ച് മഹാന്മാരുടെ കബറുകളിലേക്കും അവരുടെ സമീപത്തേക്കുമൊക്കെ ഹളറത്തിലേക്കുമൊക്കെ ഹദിയ ചെയ്തുകൊണ്ടുള്ള ഒരു ദുആ ശൈലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമുക്ക് കാണാൻ കഴിയില്ല. സ്വഹാബത്ത് അങ്ങനെ ചെയ്തിട്ടില്ല. മുൻഗാമികളിൽ മാതൃകയില്ലാത്ത ഒരു പ്രാർത്ഥനാ ശൈലിയാണിത്. സൂറത്തു യാസീൻ, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്, സൂറത്തുൽ ഇഖ്ലാസ് ഇതൊക്കെ മോശമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതൊക്കെ നല്ലതാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മാതൃകയില്ലാത്ത രീതിയിൽ ഈ സൂറത്തുകളാകട്ടെ മറ്റു ദുആകളാവട്ടെ അത് ചെയ്തുകൂടാ എന്നാണ് ഈ പറഞ്ഞതിന്റെ ആകെ തുക. അപ്പൊ നമുക്കറിയാം നമ്മൾ എന്തുകൊണ്ടാണ് നമസ്കാരത്തിലെ അത്തഹിയാത്തിൽ അല്ലെങ്കിൽ നമസ്കാരത്തിലെ ഇഅ്തിദാലിൽ, നമസ്കാരത്തിലെ ഇടയിലത്തെ ഇരുത്തത്തിൽ, അതേപോലെ റുകൂഇലും സുജൂദിലുമൊന്നും സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ നാസ്, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തു യാസീൻ എന്ന് ഓതാത്തത്? അത് മോശമായതുകൊണ്ടാണോ? അതിനെ എതിർക്കുന്നത് കൊണ്ടാണോ? അല്ല. ഒരേ റക്അത്തിൽ തന്നെ രണ്ട് പ്രാവശ്യം പോലും സൂറത്തുൽ ഫാത്തിഹ ഓതാൻ പാടില്ല. എന്തുകൊണ്ടാണ്? അതിനുള്ള വിരോധം കൊണ്ടല്ല, മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി എവിടെയൊക്കെ എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് നമ്മളായിട്ട് ഇല്ലാത്തത്, അത് എത്ര നല്ല കർമ്മമാണെങ്കിലും ഇല്ലാത്തത് കൂട്ടിച്ചേർക്കാൻ പാടില്ല എന്നതാണ് ഈ പറഞ്ഞതിൻ്റെ ആശയം. ഇപ്പോ മുൻഗാമികൾ ഇങ്ങനെ മയ്യത്തെടുക്കുന്ന സമയത്ത് ഈ രൂപത്തിലൊരു ആ രീതി പഠിപ്പിച്ചിട്ടുണ്ടോ? നമുക്ക് കാണാൻ കഴിയില്ലല്ലോ. മഹാനായ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുന്നത് നമുക്ക് കാണാം, കുല്ലു ഇബാദത്തിൻ ലാ യതഅബ്ബദുഹാ അസ്ഹാബു മുഹമ്മദിൻ ഫലാ തതഅബ്ബദൂഹ. മുൻഗാമികളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ എല്ലാ ഇബാദത്തുകളും നിർവഹിച്ചവരാണ്. അവർ നിർവഹിക്കാത്ത ഒരു ഇബാദത്തും ഇല്ല. അവർ നിർവഹിക്കാത്ത ഒരു ഇബാദത്തും നാം ചെയ്യേണ്ടതില്ല. കാരണം അവർ നിർവഹിക്കാത്തത് നമ്മൾ ചെയ്താൽ ആ ഇബാദത്ത് ബിദ്അത്താണ്. ഫഇന്നൽ അവ്വല ലം യദഅ ലിൽ ആഖിരി മഖാല. പിന്നീട് വരുന്ന പിൻഗാമികൾക്ക് ഒരു ചർച്ചയ്ക്ക് വിധേയമാകുന്ന ഒരു കാര്യവും അവർ ഒഴിവാക്കാതെ വിട്ടുപോയിട്ടില്ല, അഥവാ എല്ലാം തന്നെ അവർ ആ കാലഘട്ടത്തിൽ നിർവഹിച്ചിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ സ്വഹാബിമാർ നമുക്ക് പഠിപ്പിച്ചു തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മാതൃക ലഭിച്ച സ്വഹാബിമാർ നമുക്ക് പഠിപ്പിച്ചു തരണം. അങ്ങനെ ഒരു ഹദീസ്, അങ്ങനെ ഒരു സംഭവം, സ്വഹീഹായ ഒരു സംഭവം ഇവിടെ ഉദ്ധരിക്കാൻ ഈ വിഷയത്തിലില്ല. അതുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹയല്ലേ, സൂറത്തുൽ നാസല്ലേ, സൂറത്തുൽ ഫലക്കല്ലേ, സൂറത്തുൽ ഇഖ്ലാസ് അല്ലേ, സൂറത്തു യാസീനല്ലേ, എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത ഒരു പ്രാർത്ഥനാ ശൈലിയാണ് അൽ ഫാത്തിഹ വിളിച്ച് മക്കാമുകളിലേക്കും ദർഗകളിലേക്കും ഒക്കെ ഹളറത്തുകളിലേക്ക്, മഹാന്മാരുടെ ഹളറത്തുകളിലേക്ക് ഇങ്ങനെ ഹദിയ ചെയ്തുകൊണ്ടുള്ള ദുആ രീതി. ഇത് ബിദ്അത്തായ ദുആ രീതിയാണ്. അപ്പൊ പറയും, നല്ല കർമ്മല്ലേ, എന്താ പ്രശ്നം? നല്ലതാണെന്ന് കരുതി റസൂലുള്ളാഹിയിൽ മാതൃകയില്ലാത്ത നമുക്ക് ചെയ്തുകൂടാ. മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ യറാഹ ഹസന, നല്ലതാണെന്ന് പറഞ്ഞ് ഇസ്ലാമിൽ ഒരു കാര്യം പുതുതായി ചെയ്താൽ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് ഈ പറയുന്നത്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്നുള്ള ആയത്ത്, അഥവാ ഇസ്ലാം മതം ഇന്നേ ദിവസം പൂർത്തിയായി എന്ന ആയത്ത് ഓതുകയാണ് അദ്ദേഹം. അതേപോലെ തന്നെ ഫമാ ലം യകുൻ യൗമ ഇതിൻ ദീന ഫലാ യകൂനൽ യൗമ ദീന, അന്നേ ദിവസം ദീനിലില്ലാത്തൊരു കാര്യം ഇന്ന് ദീനിലില്ല, അഥവാ റസൂലുള്ളാഹിയുടെ കാലത്ത് ദീനില്ലാത്തൊരു കാര്യം ഇന്നും ദീനിൽ ഇല്ല എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, മയ്യത്തെടുക്കുന്ന സമയത്ത് സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും ഒക്കെ ഓതി അൽ ഫാത്തിഹ വിളിച്ച് അതേപോലെ തന്നെ മഹാന്മാരുടെ ഹദറത്തുകളിലേക്ക് ഹദിയ ചെയ്തുള്ളൊരു ദുആ രീതി പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല. അത് ബിദ്അത്തായൊരു രീതിയാണ്. നല്ലതാണെന്ന് പറഞ്ഞ് ഇല്ലാത്ത നമുക്ക് ചെയ്തുകൂടാ. കുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും വഴികേടാണ്. അവിടെ നല്ല ബിദ്അത്തില്ല, ചീത്ത ബിദ്അത്തില്ല, എല്ലാ ബിദ്അത്തും വഴികേടാണെന്ന് മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.